Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയ്ക്ക് പെട്ടെന്നൊരു വയറുവേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളും, നയന ഇങ്ങനെ വേദന എടുത്ത് അവിടെ തളർന്നു കുത്തി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പെട്ടെന്ന് ആദർശ് വണ്ടി ഓടിച്ചു പോകുന്നതാണ് കാണിക്കുന്നത്. ആദർശ് വേഗം വണ്ടി കൊണ്ടുവന്ന് ചവിട്ടി ഒരു സ്ഥലത്തങ്ങ് നിർത്തി. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ പറഞ്ഞതിനെപ്പറ്റി ആലോചിക്കുവാണ്. അപ്പം നയന ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഇവിടെ നിന്ന് ആദർശ് പോയത് കൊണ്ട് നയനമോളുടെ കാര്യം നോക്കാൻ ഇവിടെ ആരും ഇല്ലാതെ വരത്തില്ല. അവളെ ആശുപത്രി കൊണ്ടുപോകാനും മോളുടെ കാര്യങ്ങൾ നടത്താനുമൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ആദർശ് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ മോളുടെ കാര്യങ്ങൾ നടക്കില്ല എന്ന് പറയുന്നത് തെറ്റാണെന്ന കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറയുക. അപ്പോൾ അല്ലെങ്കിൽ വേണ്ട എന്ന് ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നു. ആദർശിന് എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ആദർശ് എന്നിട്ട് വണ്ടി എടുത്ത് പിന്നെയും പോയിട്ടോ. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനി അവിടെ വിഷമിച്ചിരിക്കുന്നതാ. ദേവയാനിക്ക് ഭയങ്കര സങ്കടം. അങ്ങനെ ഇരിക്കുന്ന ദേവയാനിയുടെ അടുത്തേക്ക് മുത്തശ്ശി വരുക, മോളെ എന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോഴേക്കും ദേവയാനി ചാടി അങ്ങ് എഴുന്നേറ്റ്, അമ്മേ അമ്മേ, എൻ്റെ കാര്യം അവൻ ഓർക്കണ്ട, നയനമോളെ പറ്റി ഒരു നിമിഷം അവൻ ഓർക്കണ്ടേ അമ്മേ എന്നൊക്കെ ദേവയാനി അമ്മയോട് ചോദിക്കുക. അപ്പോൾ അവരുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ അമ്മേ, അതിനെപ്പറ്റിയെങ്കിലും ആലോചിക്കണ്ടായിരുന്നോ? ഈ സമയത്ത് ആദർശിനെ കാണാതെ മോൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പം ഈ പരാതിയൊക്കെ നീ മറ്റാരോടും അല്ല മോളെ പറയേണ്ടത്, അവൻ്റെ മുത്തശ്ശനോടാണെന്ന കാര്യം മുത്തശ്ശി ദേവയാനിയോട് പറയുക. ഇതുവരെ കാണാത്ത സംസാരവും സ്വഭാവവും ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നെന്ന് പറയുമ്പോൾ എന്നെ ഓർത്ത് മാത്രം അമ്മേ മോൾ ആദർശിൻ്റെ ഒപ്പം പോകാതിരുന്നതെന്നും പിന്നെ ചന്തുമോൾക്കും മോളില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നും ദേവയാനി അമ്മയോട് പറയണു. അതൊക്കെ ഓർത്തിട്ട് മാത്രം മോളിവിടെ നിൽക്കുന്നത് തന്നെ. ആദർശില്ലാത്ത അനന്തപുര തറവാട് ഉറങ്ങിയതുപോലെ തന്നെയാണ് മോളെ എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. അനി ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നും ഇനി അവൻ ഇതൊക്കെ അറിയുമ്പോൾ അവൻ എന്തുമാത്രം വിഷമം ഉണ്ടാകുമെന്ന് മോൾക്കറിയില്ലേ എന്നും മുത്തശ്ശി ദേവയാനിയോട് ചോദിക്കും. വേറെ ഒരുത്തനുണ്ട് ഇവിടെ, അവൻ ചിലപ്പോൾ ആദർശ് പോയത് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചെന്ന് വരെ വരുമെന്നും മുത്തശ്ശി പറയണു. എന്നാൽ അതുപോലെയല്ല അനിയുടെ കാര്യം. അവൻ എന്ത് സംഭവിച്ചാലും ആദർശിനൊന്നും സംഭവിക്കരുതേ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ് എൻ്റെ അനിമോനുള്ളതെന്ന കാര്യവും പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് അമ്മേ നമുക്കിങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായതെന്ന് ദേവയാനി അന്നേരം അമ്മയോട് ചോദിക്കുവാണ് കരഞ്ഞുകൊണ്ട്. ആദർശിൻ്റെ വിജയത്തിന് വേണ്ടി നമ്മൾ നടത്താത്ത വഴിപാടുകളും പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളുമില്ല. എന്നിട്ട് ഇങ്ങനെ ഒരു തിരിച്ചടി എങ്ങനെയാണ് അമ്മേ സംഭവിച്ചത്? ആഹാരം പോലും ഉപേക്ഷിച്ചല്ലേ അമ്മേ ഞാൻ വ്രതമെടുത്തതെന്നും ദേവയാനി ചോദിക്കണേ. എന്നിട്ടും വലിയ തകർച്ചയാണല്ലോ അമ്മ ഉണ്ടായത്. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മയൊന്ന് ചെന്ന് മോളെ സമാധാനിപ്പിക്കാം, മോൾക്ക് കുറച്ച് ആശ്വാസം കൊടുക്കുക എന്നൊക്കെ ദേവയാനി പറയുക. ആദർശ് ഇന്നലെ മോളെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെന്നും പക്ഷേ അതുകൊണ്ടൊന്നും മോൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നണില്ല അമ്മയെന്നും പറഞ്ഞു. നയനമോളുടെ മുഖത്തേക്ക് പോലും നോക്കാൻ എന്നെ കൊണ്ടാവുന്നില്ല മോളെ എന്ന് മുത്തശ്ശി അന്നേരം ദേവയാനിയോട് പറയുവാണേ. ഈ വീട്ടിൽ മറ്റാര് സങ്കടപ്പെട്ടാലും നയനമോളുടെ കണ്ണ് നനയരുതെന്ന് നിർബന്ധമുള്ള ആളായിരുന്നു ആദർശിൻ്റെ മുത്തശ്ശൻ.
അങ്ങനെയുള്ള ആളാ ഇപ്പോൾ ദേ മോളുടെ കണ്ണുനീരിന് പോലും വില കൊടുക്കാതെ ഇങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. മനുഷ്യൻ എങ്ങനെ ഇങ്ങനെ മാറാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ മുത്തശ്ശി പറയാം. ഞാനൊന്ന് മോളെ കണ്ടിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് മുത്തശ്ശി നേരെ ദേവയാനിയുടെ നയനയുടെ മുറിയിലേക്ക് പോകും. അപ്പോൾ ദേവയാനി ഇവിടെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇറങ്ങി വരിക. അപ്പോൾ നയന ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം എൻ്റെ മോളിങ്ങനെ തളർന്നു പോകരുതെന്നും കുറച്ചുകൂടി നീ തൻ്റെ ഇടം കാണിക്കണമെന്നും മുത്തശ്ശി നയനയോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ദേ ഇവിടെ വരുമ്പോഴുള്ള നയനയെ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. നീ മറന്നു കാണുമായിരിക്കും, പക്ഷേ നിൻ്റെ സ്വഭാവം ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഓർമ്മ തന്നെയുണ്ട്. അന്ന് ആദർശും ദേവയാനിയും ഒക്കെ നിന്നോട് കയർത്ത് സംസാരിക്കുമ്പോഴും നിന്നെ വെറുക്കുമ്പോഴും മോൾ അവരോടൊക്കെ പൊരുതി നിന്നിട്ടുണ്ട്. ഓർക്കുന്നില്ലേ അതൊക്കെ എന്ന് മുത്തശ്ശി ചോദിച്ചു. പക്ഷേ പിന്നീട് അങ്ങോട്ട് നിന്റെ സ്വഭാവം വല്ലാതെ ചേഞ്ച് ആകുന്ന ഞാൻ കണ്ടെന്ന് പറയുമ്പം ഞാൻ അങ്ങനെ പൊരുതി തന്നെ മുത്തശ്ശി കുട്ടിക്കാലം മുതലേ ജീവിച്ചിട്ടുള്ളതെന്ന് നയന എന്നേരം മുത്തശ്ശിയോട് പറയാം. പക്ഷേ സ്നേഹത്തിന് മുന്നിൽ കീഴടങ്ങി പോകുന്നതായിരുന്നു എൻ്റെയും കല്യാണിയുടെയും ഒക്കെ ദൗർബല്യമെന്നും ആദർശേട്ടനോടും അമ്മയോടും ആദ്യം ഉണ്ടായിരുന്ന ദേഷ്യമൊക്കെ പിന്നീട് സ്നേഹത്തിൻ്റെ മുന്നിൽ വഴിമാറുകയായിരുന്നു എന്നും നയന ഇങ്ങനെ പറയുക. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ആദർശിൻ്റെ മുത്തശ്ശനെ കുറ്റപ്പെടുത്തുന്നത്. ഇതുവരെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളെയൊന്നും ഞാൻ വിമർശിച്ചിട്ടേ ഇല്ല എന്ന് മുത്തശ്ശി നയനയോട് അന്നേരം പറഞ്ഞു. അങ്ങനെ വിമർശിക്കാനുള്ളൊരവസരം അദ്ദേഹമായിട്ട് ഉണ്ടാക്കിയിട്ടുമില്ല എന്നും മുത്തശ്ശി പറയുവാണ്. പക്ഷേ ഇവിടെ ചെയ്തത് തെറ്റായി പോയെന്ന് ഞാൻ പറഞ്ഞു. മോൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയുന്നതിൽ തെറ്റൊന്നുമില്ല മോളെ, അതിലൊന്നും ഒരു തെറ്റും ഇല്ല. പിന്നെ നമ്മൾ മിണ്ടാതിരുന്നാൽ നമ്മുടെ മനസ്സിൽ എന്താണെന്ന് മറ്റുള്ളവർ അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഉണ്ടല്ലോ, ആദർശ് പോയപ്പോൾ മോള് കൂടെ പോകാതിരുന്നത് എന്തുകൊണ്ട് നന്നായതേ ഉള്ളൂ. അങ്ങനെ പോകാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ലല്ലോ മോളിപ്പോൾ ഉള്ളതെന്നൊക്കെ പറയാം. ഒന്നെങ്കിൽ മോൾ ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ മോള് മോളുടെ വീട്ടിൽ പോയി നിൽക്കണം. അല്ലാതെ സുരക്ഷിതമല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും മോളെ ഓർത്ത് സങ്കടപ്പെടാനേ സമയം ഉണ്ടാവുള്ളൂ എന്ന് കാര്യവും മുത്തശ്ശി പറഞ്ഞു. പിന്നെ ദേവയാനി ആകെ സമനില തെറ്റിയതുപോലെയാണ് നടക്കുന്നതെന്നും ആദർശ് 2 ദിവസം മാറി നിന്നാൽ തന്നെ അവളുടെ സമാധാനം മുഴുവനും പോകും. പിന്നെ ഇവിടെ മോളും ചന്തുമോളൊക്കെ ഉള്ളത് കൊണ്ടാണ് അവൾ ഇങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുന്നതെന്ന കാര്യവും മുത്തശ്ശി പറയുക. കുടുംബത്തിൻ്റെ താളം തെറ്റുമ്പോൾ അവിടേക്ക് കയറി വന്ന പെൺകുട്ടികൾ വേണം അതിന് തടയിടാനെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നു. അതുമാത്രമല്ല, മോളിപ്പോൾ സങ്കടപ്പെടേണ്ട ഒരു സമയമല്ല എന്നും അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് ആദർശിൻ്റെ മുത്തശ്ശനായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് എന്തു പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പം മുത്തശ്ശി വീട്ടിലേക്ക് വന്നതിന് ശേഷം എപ്പോഴെങ്കിലും ഇതുപോലൊരു തകർച്ച മൂർത്തി ജ്വല്ലറിക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അതില്ല, നാൾക്ക് നാൾ ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് മുത്തശ്ശി പറഞ്ഞു. എന്നാൽ സ്വന്തം ബിസിനസ് തകരുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ ഒരു സ്വഭാവം കൂടി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് നയന പറഞ്ഞു കൊടുക്കുമോ മുത്തശ്ശിക്ക്. അതിന് ആദർശിനെ MD സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മതിയായിരുന്നു. അതിപ്പോൾ അദ്ദേഹം പറയാതെ തന്നെ അവൻ മാറിയല്ലോ. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന രീതിയിൽ സംസാരിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് മുത്തശ്ശി പറഞ്ഞ്. ആ പോട്ടെ, എല്ലാം നേരെയാകും. മോളി വീട്ടിലേക്ക് വന്നപ്പോൾ ഒട്ടേറെ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ, അതുപോലെ മറ്റൊരു പരീക്ഷണം കൂടി, അതും ഉടനെ തന്നെ അവസാനിക്കും. അങ്ങനെ നമുക്ക് വിശ്വസിക്കാമെന്ന് മുത്തശ്ശി നയനയോട് പറഞ്ഞ് സമാധാനിപ്പിക്കാം. മോള് സങ്കടമൊക്കെ കളഞ്ഞിട്ട് സന്തോഷത്തോടെ ഇരിക്കാൻ നോക്കുക. ആദർശിനെ എപ്പോൾ വേണമെങ്കിലും മോൾക്ക് പോയി കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് മുത്തശ്ശി അവിടുന്ന് പോയി. നയന ഭയങ്കര സങ്കടത്തിലിരിക്കുക. ഈ സമയത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നയനയുടെ അടുത്തേക്ക് നവ്യ വരുവാണ്. ദേ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? നിന്റെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അയാളിങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്ത് നീ അകന്നു മാറി പോകുന്നതാ നല്ലതെന്നും പറഞ്ഞ് നവ്യ വന്നപ്പോഴത്തേക്കും മിണ്ടി പോകരുതെന്നും പറഞ്ഞ് ചെന്നു നയന. മിണ്ടിയാ നിങ്ങൾ, അപ്പൊ നീ എന്തിനാ എന്നോട് വെറുതെ ചൂടായി സംസാരിക്കുന്നു? നവ്യ അന്നേരം നയനയോട് ചോദിച്ചു. അയാളെ പറ്റി പറയുമ്പോൾ നിനക്കെന്തിനാ എത്ര പൊള്ളുന്നതെന്ന് നവ്യ ചോദിക്കുക. ഈ കുടുംബത്തിന്റെ ഐശ്വര്യമാണ് നിന്റെ ഭർത്താവെന്നാണ് എല്ലാവരും പറയുന്നത്, പക്ഷെ ഇപ്പൊ ഈ വീടിന്റെ കാലൻ അയാളെന്ന് നവ്യ പറയുമ്പം കാലൻ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞു നയന. അന്നേരം അവന് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അവനെ എന്നെ എൻ്റെ കുഞ്ഞിനെയും സ്നേഹിക്കുന്ന സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുത്തനാണെന്നും ഇപ്പൊ സ്വഭാവദൂഷ്യമുള്ളത് നിന്റെ ഭർത്താവിനാണെന്നും നവ്യ പറഞ്ഞപ്പം ചേച്ചിയുടെ ഭർത്താവിന്റെ സ്വഭാവദൂഷ്യം എന്താണെന്ന് ഞാൻ പറയട്ടെ എന്ന് നയന ചോദിച്ചു. പറയടി, നീ പറ എന്നും പറഞ്ഞുകൊണ്ടായി പിന്നെ നവ്യ. നീ എന്ത് പറഞ്ഞാലും ശരി, ആദർശിനെ പോലെ ഭൂലോക ഫ്രോഡായ ഒരുത്തൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു ഈ നവ്യ. അപ്പൊ ഭൂലോക ഫ്രോഡ് ചേച്ചിയുടെ ഭർത്താവാണെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു നയന. ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്നും അവനാ ഈ കുടുംബത്തെ തകർത്തത്, അവനാണ് ശരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നയന പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും ജയൻ ഓടി വന്നു. മോളെ എന്നും പറഞ്ഞ് വിളിച്ച്, എന്താ മോളെ, എന്താ ഇവിടെ? അപ്പോൾ എൻ്റെ ആദർശേട്ടനെ പറ്റി ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല ചന്ന് നയന ജയനോട് പറഞ്ഞു. അപ്പോഴത്തേക്കും നവ്യേ നിനക്ക് എന്താണെന്ന് ചോദിച്ചു ജയൻ. നമ്മുടെ ബിസിനസ് മാത്രമല്ല ഈ വീടും ഇപ്പോൾ വലിയൊരു തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും എല്ലാവരും തമ്മിൽ പരസ്പരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെന്നും ആ നേരത്ത് ദേ ആദർശ് വീട് വിട്ടു പോയി സങ്കടപ്പെട്ട് നിൽക്കുന്ന മോളെ സമാധാനിപ്പിക്കുന്നതിന് പകരം നീ എന്തിനാ ചൊടിപ്പിക്കാൻ നോക്കുന്നതെന്ന് ചോദിച്ചു ജയൻ. ഞാൻ പറയേണ്ട കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ എന്ന് നവ്യ. അപ്പൊ എന്താ ചേച്ചി പറയുന്നേ? എൻ്റെ ആദർശ് എന്നെ വിമർശിക്കാനും കുറ്റപ്പെടുത്താനും എന്ത് അർഹത ചേച്ചിക്കുള്ളത് എന്ന് നയനെ അന്നേരം ചോദിക്കാം. മോളിങ് വന്നേന്നും പറഞ്ഞ് ജയൻ നയനെ വിളിച്ചോണ്ട് പോവുക. മറ്റുള്ളവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്തവരോട് സംസാരിച്ചിട്ട് പോലും കാര്യമില്ല. മോളിങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് ജയൻ നയനയും വിളിച്ചോണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവിടെയും സ്വന്തം ഇതാണ് നവ്യ നോക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയും ജയനും കൂടെ അപ്പുറം മാറി നിന്ന് സംസാരിക്കുക. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ അവളോടെല്ലാം വിളിച്ചു പറഞ്ഞാൽ ശരിയാകുമോ എന്ന് ചോദിച്ചു. ആദർശ് വീട് വിട്ട് പോകാൻ പോയപ്പോൾ കുറേ ദിവസത്തെ ബിസിനസ് ടൂറിന് ശേഷം മടങ്ങി വന്ന ഞാനാ മോളെ ഇവിടെ പിടിച്ചു നിർത്തിയതെന്നുള്ള കാര്യം ജയൻ പറയാം. അന്നൊക്കെ ഇവിടെ മോളുടെ ശത്രുക്കളായിരുന്നു. ഇന്ന് മോളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവർ പോലും ദേ അന്ന് മോള് പോയിരുന്നെങ്കിൽ ഈ വീടുമായിട്ടുള്ള മോളുടെ ബന്ധം അറുത്തുമാറ്റപ്പെട്ടേനെ എന്നുള്ള കാര്യവും ജയൻ പറഞ്ഞു കൊടുക്കുക. അതുപോലുള്ള തിരിച്ചടികൾ എപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുമെന്നും മോൾ അമ്മയാകാൻ തയ്യാറെടുക്കുന്നത് കൊണ്ട് മാത്രമാണ് മോളെ ഞങ്ങളിവിടെ പിടിച്ചു നിർത്തുന്നതെന്ന് മോള് മനസ്സിലാക്കണമെന്ന് ജയൻ പറഞ്ഞു. പിന്നെ ചില ലക്ഷ്യങ്ങളോടെയാണ് ആദർശ് വീട് വിട്ട് പോയിരിക്കുന്നതെന്നൊക്കെ എനിക്കറിയാമെന്നും ജയൻ നയനയോട് പറഞ്ഞു. അതെല്ലാം നിറവേറ്റി കഴിയുമ്പോൾ അവൻ മടങ്ങി വരുമായിരിക്കും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു കൊടുക്കുക. അതുവരെ മോള് സങ്കടവും ദേഷ്യവും കാരണം അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയരുതെന്നും പറഞ്ഞു. ആദർശ് പോയതിൻ്റെ പിന്നാലെ നവ്യ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയാൽ വീണ്ടും നമ്മളെല്ലാം ഒരു ദുരന്തത്തിന് സാക്ഷിയാകേണ്ടി വരുമെന്ന കാര്യം ജയൻ നയനയ്ക്ക് പറഞ്ഞു കൊടുക്കണം. ഞാൻ പറഞ്ഞതുപോലെ ആദർശിന് നാളെ മടങ്ങി വരാം മോളെ. പക്ഷേ അബിയെ പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം നവ്യ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പിന്നെ പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല എന്നും പറഞ്ഞ് ജയൻ പറഞ്ഞു കൊടുക്കുക. ഈ വീട്ടിൽ ഞങ്ങളെക്കാളും പക്വതയുള്ള ഒരാളല്ലേ മോള്. അങ്ങനെയുള്ള മോള് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ അവളെ ചൊടിപ്പിക്കാൻ എന്തെങ്കിലും പറയരുത്, അവളെ തോൽപ്പിക്കാൻ ശ്രമിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രമിച്ചാൽ തോറ്റുപോകുന്നത് നമ്മൾ തന്നെ ആയിരിക്കുമെന്നും പറഞ്ഞു. എന്നാലും അഭിയെ നല്ലവനാക്കിയിട്ട് ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ആദർശേട്ടനെ വിമർശിക്കുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ചാന്ന് നയന ആ ജയനോട് പറഞ്ഞു. അവൻ തന്നെയാണ് എല്ലാത്തിനും കാരണം, ഈ കുടുംബത്തിലെ അസുരൻ അവനാണെന്ന കാര്യം ജയൻ നയനയോട് പറയുവാണ്. അതും പറഞ്ഞിട്ട് ജയൻ അവിടുന്ന് ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. നയന പിന്നെയും സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് അബി അവിടെ പാട്ടും കേട്ട് ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുന്നു ഹെഡ്സെറ്റൊക്കെ വെച്ച്. അപ്പോഴേക്കും നമ്മുടെ ജയൻ അങ്ങോട്ടേക്ക് ചെന്നു. എടാ എന്നും പറഞ്ഞ് വിളിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ അതേ ജയനാണെങ്കിൽ ഹെഡ്സെറ്റും എടുത്ത് ഊരി ചാടി അങ്ങ് എഴുന്നേറ്റിട്ട് ജയനെ നോക്കി നിൽക്കുക കേട്ടോ. ചെന്നപ്പോൾ നിന്നെ ഇന്ന് ഞാൻ പറഞ്ഞോണ്ട് നിന്നെ കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് അബിയുടെ കുത്തിന് കയറി പിടിച്ച് അവനെ അടിക്കാനൊക്കെ നോക്കുക. കുറേ അടിയും വെച്ച് കൊടുത്തു, ചെവിക്കല്ല് തീർത്ത്. നാണം കെട്ടവൻ, ഈ വീട് തോലച്ച നീ ഒറ്റ ഒരുത്തനാണെന്നും പറഞ്ഞുകൊണ്ട് ജയൻ പിന്നെയും പിന്നെയും കൂട്ടുക്കും അവനിട്ട് അടി. വിടമ്മാവാ വിടമ്മാവാന്നും പറഞ്ഞുകൊണ്ട് അബി നിന്നെ ഞാൻ കൊല്ലുവടാ കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് ജയൻ ചെന്ന് ചുമ്മാ അടി ഒടിച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും ജലജ, ചേട്ടാ ഇത് എന്താ ഈ കാണിക്കുന്നത്, അവന് വിട് ചേട്ടാ, എന്താ എന്താണെന്ന് ചോദിച്ചു വന്നു. അപ്പൊ ഈ കുടുംബത്തിന്റെ നാശത്തിന് ജനിച്ചവനാണിവൻ, ഇനി ഇവനെ ജീവിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ജയൻ അവൻ്റെ കുത്തിനൊക്കെ പിടിച്ച് കൊങ്ങയ്ക്കൊക്കെ കയറി ഞെക്കി പിടിക്കുക. അമ്മ എന്നെ ഒന്ന് വിടാൻ പറ അമ്മേ, അമ്മ എന്നെ ഒന്ന് വിടാൻ പറ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അബി. അപ്പോഴേക്കും വിട് ചേട്ടാ വിട് ചേട്ടാ എന്ന് പറഞ്ഞു ജലജ. അപ്പൊ പ്ലീസ് ഏട്ടാ അവനെ കൊല്ലല്ലേ ഏട്ടാന്ന് പറഞ്ഞുകൊണ്ട് ദേ ജലജ ചാടി കയറി ജയൻ്റെ കാലേലും പിടിച്ചു. അവന് ശ്വാസം പോലും ഇല്ല എന്ന് പറഞ്ഞ ചുമയും ശ്വാസമൊക്കെ ഇതാക്കിക്കൊണ്ട് നിൽക്കുക അബി. എടാ എല്ലാം ഒരുപാട് ഞങ്ങൾ സഹിച്ചുവെന്നും ഇനി നയനമോളിപ്പം നിന്റെ ഭാര്യയോട് എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞാലും ഞാൻ തടഞ്ഞില്ലായിരുന്നെങ്കിലെന്ന് ജയൻ ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും ജലജ ഇങ്ങനെ നോക്കുക. ആദർശല്ല ഈ വീട്ടിൽ നിന്ന് പോകേണ്ടതെന്ന് എല്ലാവർക്കും അറിയാമെന്നും ദേ നീ ഈ വീടിൻ്റെ പടി ഇറങ്ങി പോകേണ്ട സമയം കഴിഞ്ഞുവെന്നും അഭിയോട് ജയൻ പറയും കേട്ടോ. അപ്പോഴും ഇവനിങ്ങനെ നിൽക്കുക. എന്നിട്ട് നിന്നെ പിടിച്ചു നിർത്തുമ്പോൾ നീ ഈ വീടിനെയും വീട്ടിലുള്ളവരെയും തകർക്കാനാണ് നോക്കുന്നത് അല്ലടാന്ന് ചോദിച്ചു. അതിന് ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ അമ്മാവാന്ന് അഭി. അപ്പം മിണ്ടരുത് നീ, നീ ഒന്നും ചെയ്യുന്നില്ലല്ലേ? അപ്പോൾ ജലജ അന്തം വിട്ട് നോക്കുക. ആദർശ് ദുബായിലെ ജയിലിൽ കിടക്കാൻ വേണ്ടിയിട്ട് നീയും ഇവളും എത്രമാത്രം ആഗ്രഹിച്ചതാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാടാന്ന് ജയൻ അന്നേരം പറഞ്ഞു. ജലജ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. നീ ഇവളും സംസാരിച്ചതൊക്കെ മുറിയിലിരുന്ന് ആദർശ് കേട്ടിട്ടുണ്ടെന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ ജയൻ. നിന്നെ രണ്ടിനെയും കത്തിച്ചു കളയേണ്ട സമയം കഴിഞ്ഞു, എന്നെ കൊണ്ടത് ചെയ്യിക്കരുതെന്നും ജയൻ ഇവരോട് പറയുക. ഓഹ് എന്നും പറഞ്ഞ ജലജ ഇങ്ങനെ നിൽക്കുന്നത്. എന്നിട്ട് അവനെ പിടിച്ചൊരു ഒറ്റ തള്ളും തള്ളി ജയൻ അവിടെ നിന്ന് അങ്ങ് പോയി. ജയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജലജ വന്നിട്ട് എടാ എന്താടാ ഇതെന്ന് ചോദിക്കുക. ദേ നിന്റെ മുത്തശ്ശനൊപ്പം നിൽക്കുന്നുണ്ടെങ്കിലും ആദർശ് പോയതിൻ്റെ ദേഷ്യവും സങ്കടവും ദേഷ്യവും ഒക്കെ അങ്ങേർക്കൊണ്ട് അതാണിപ്പം ഇങ്ങേര് നിന്റെ നേരെ കാണിച്ചത്. അമ്മ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ അങ്ങേരെ കൊന്നേനേന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് അയാൾ പറഞ്ഞെന്ന് കേട്ടായിരുന്നോ, നയന നവ്യയുടെ സത്യം പറയാൻ പോയെന്ന്. എന്നാ തീർന്നടാ, എല്ലാം തീർന്നു, ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടടാ മോനെ എന്ന് ജലജ പറയുന്നു. ദേ നീ അതൊക്കെ മുളയിലെ നുള്ളാൻ നോക്കിയ നിനക്ക് തന്നെ നല്ലത്. ഇതുവരെ എൻ്റെ അമ്മമാരെൻ്റെ ദേഹത്ത് കൈവച്ചിട്ടില്ല, അതൊരാശ്വാസമായിട്ട് നടക്കുമായിരുന്നു ഞാനെന്നൊക്കെ പറഞ്ഞ് അഭി കിടന്ന് തിളക്കിയാട്ടോ ജലജയുടെ മുന്നിൽ. അമ്മയുടെ ഭാഗത്ത് നിന്ന് എനിക്കും അമ്മയ്ക്കും ഇപ്പോൾ ഭേഷായിട്ട് കിട്ടുന്നുണ്ട്, ഇപ്പോൾ ദേ അങ്ങേരും തുടങ്ങിയിട്ടുണ്ട്, ഇനി ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാ അമ്മയെന്ന് അഭി അന്നേരം പറഞ്ഞു. നമ്മളെ നോവിക്കുന്നവർ അതിൻ്റെ ഇരട്ടിയായിട്ട് ദേഹം നോവിക്കുന്നുണ്ടല്ലോടാ, ദൈവം നോവിക്കുന്നുണ്ടല്ലോടാ മോനെ, പിന്നെ പരമാവധി പിടിച്ചു നിൽക്കാൻ തന്നെ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇനി വീട്ടിനകത്തുള്ളവരുടെ തകർച്ച നമുക്ക് കാണാൻ പറ്റുമെന്നും ജലജ സന്തോഷത്തോടെ മോനോട് പറയാ. അയ്യോ എന്നും പറഞ്ഞോണ്ട് തോളും തിരുമ്മി ഹബി ഇങ്ങനെ നിൽക്കണം. കാരണം അത് ഇങ്ങനെ ചുമന്ന് തിണർത്ത് കിടക്കുക, അത്രയ്ക്ക് അടിയാണ് നമ്മുടെ ജയൻ കൊടുത്തത് അബിക്കിട്ട്. എന്നിട്ട് ഇങ്ങനെ കണ്ണും തുറച്ചു പിടിച്ചിങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ആദർശ് പുതിയ താമസ സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ അവിടുത്തെ കാര്യസ്ഥൻ ചേട്ടൻ ഇറങ്ങി വന്നു. അപ്പോൾ ദാമേട്ടാ കുറച്ച് ദിവസം ദാമേട്ടൻ ഇവിടെ നിൽക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ദിവസം വേണ്ടി വരും, അതിനൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് ആ ചേട്ടൻ ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് ചെന്ന് ബാഗും കാര്യങ്ങളും ഒക്കെ അദ്ദേഹം എടുത്തു. എന്താ കാര്യമെന്ന് ചോദിച്ചു. തൽക്കാലം ഇപ്പം ദാമേട്ടനൊന്നും അറിയണ്ട, കാര്യങ്ങളെല്ലാം ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാമേട്ടനകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ കഴിക്കാൻ എന്തെങ്കിലും കുടിക്കാനോ ഇപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് ചേട്ടനകത്തേക്ക് കയറിപ്പോയി. ആദർശ് ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. നയനയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്ക് ആദർശിൻ്റെ വിളി വന്നു. നീ എന്താ അവിടെ നിന്ന് കരയാണോന്ന് ആദർശ് നയനയോട് ചോദിച്ചപ്പം ഏ അല്ല ആദർശ് ചേട്ടാന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ എൻ്റെ മനസ്സിലുള്ളത് മുഴുവനും നിന്നോട് പറഞ്ഞതല്ലേ, അമ്മയും ചന്തുമോളെയൊക്കെ സമാധാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നത്. എന്നിട്ട് നീ എന്താ അതൊന്നും കേൾക്കാത്തെ, നിനക്കെന്തൊന്നും മനസ്സിലാവാത്തെ? നമുക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നോളാവെന്ന് പറഞ്ഞു ആദർശ്. ഓ അപ്പം അത് ശരി, അപ്പം അത്രയും നാളും ഞാൻ ആദർശേട്ടനില്ലാതെ ഇവിടെ കഴിയണമല്ലേ എന്ന് ചോദിച്ചു നയന. ഏയ് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞെന്നല്ലേ ഉള്ളൂ, ചിലപ്പോൾ ഉടനെ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് വന്നെന്ന് വരാം, ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ എന്ന് ആദർശ് നയനയോട് പറയണം. പിന്നെ എന്തായാലും തോറ്റ് തല താഴ്ത്തി ഞാനിനി അങ്ങോട്ടേക്കില്ല എന്നും ആദർശ് നയനയ്ക്ക് വാക്ക് കൊടുക്കുക. നീ എന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എന്നെ കൂടുതൽ വിഷമിപ്പിക്കരുതെന്ന് ആദർശ് നയനയോട് പറഞ്ഞു. പിന്നെ ദേ ഞാൻ വീട് വിട്ട് പോകുന്നത് വിശ്രമിക്കാൻ വേണ്ടിയിട്ടല്ല, പഴയതിനേക്കാളും കൂടുതൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ കുടുംബത്തിനും ബിസിനസ്സിനും വേണ്ടിയിട്ടാണെന്ന കാര്യവും പറഞ്ഞ് ഞാൻ നിന്നെ ഇടയ്ക്ക് വിളിച്ചോളാവെന്ന് പറഞ്ഞ് ആദർശ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നയന ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ആദർശിനെ തന്നെ. അപ്പോൾ ആദർശ് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ നമ്മുടെ കിരൺ ആദർശിനെ കാണാനായിട്ട് വരുന്നു. അപ്പോൾ ആദർശിൻ്റെ മാറ്റ താമസത്തെ പറ്റിയൊക്കെ ചോദിക്കുക, നിനക്ക് അവിടെ നിന്ന് പോരേണ്ട കാര്യം ഉണ്ടായിരുന്നോടാന്നൊക്കെ. അപ്പോൾ എടാ ഞാൻ MD സ്ഥാനം രാജിവെച്ചു എന്ന് പറഞ്ഞപ്പം ആ അതൊക്കെ ഞാൻ അറിഞ്ഞെന്ന് കിരൺ അന്നേരം പറയുകയാണ്. പിന്നെ അപ്പോൾ എന്ത് പറയാനാടാ, മൂർത്തിസ് ഗ്രൂപ്പ് ഭയങ്കരമായിട്ട് തഴച്ചു വളർന്നൊരു കമ്പനി ആയിരുന്നെന്നും അങ്ങനെ ഒരു കമ്പനിയുടെ MD രാജിവെക്കുമ്പോൾ എന്തായാലും അത് വാർത്തകളിൽ ഇടം പിടിക്കില്ലേടാ എന്ന് കിരൺ ഇങ്ങനെ ചോദിക്കുക. എടാ നീ പിന്നെ മൊത്തത്തിൽ പാനിക് ആയതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നതെന്നൊക്കെ കിരൺ ഇങ്ങനെ പറയുകയും ചെയ്തു. ആ സമയത്താണ് നീ എന്നെ വിളിച്ച് കാണണമെന്ന് പറഞ്ഞതെന്ന കാര്യവും പറയുക. എടാ നീ കാര്യം പറ, ബിസിനസ്സിൽ ഉയർച്ച താഴ്ചകളൊക്കെ സാധാരണമായിട്ട് വരുന്നതാ. പക്ഷേ മൂർത്തീസ് ജ്വല്ലറിക്ക് ഇത് ആദ്യത്തെ സംഭവം ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഷോക്കായി പോയതെന്ന കാര്യവും കിരൺ ഇങ്ങനെ പറയണു കേട്ടോ. അങ്ങനെ ശത്രുക്കളെ പൂട്ടാൻ നമ്മുടെ ആദർശിന് രക്ഷകനായിട്ട് കിരണും എത്തിക്കഴിഞ്ഞു. എടാ ഒരു സമയത്ത് ശത്രുക്കൾ വലയം ചുറ്റി നിന്നിരുന്നത് ഞങ്ങൾക്ക് ചുറ്റുമാണ്. ഇപ്പം അങ്ങനെ ഒരു സംഭവം നിന്റെ കുടുംബത്തിൽ ഉണ്ടായെന്ന് വേണം പറയാനെന്നും പറയണം. ഈ ശത്രുക്കളെ പറ്റി ആദർശ കിരണിനോട് പറഞ്ഞപ്പോൾ ആ നവ്യയുടെ കാര്യമൊക്കെ ഞാൻ ആലോചിക്കായിരുന്നു. അബിയെ നമുക്ക് നേരത്തെ അറിയാവല്ലോ, അവൻ അവൻ്റെ പെണ്ണിനെ നിന്റെ എതിരാളികൾക്കടുത്തേക്ക് പറഞ്ഞു വിട്ടല്ലോടാ. അതൊക്കെ ഞങ്ങളുടെ ജ്വല്ലറിയെ മാത്രമല്ല ഞങ്ങളുടെ കുടുംബത്തെയും തകർക്കാൻ വേണ്ടി AN jewellery കണ്ടെത്തിയ മാർഗമാണെന്ന കാര്യം പറയുവാണ് ആദർശ. ബിസിനസ്സിൽ മത്സരങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമല്ലോ, പക്ഷേ ഇവിടെ ബിസിനസ് മാത്രമല്ല അനന്തപുര തറവാടിനെ കൂടി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അനന്തപുരക്കാർ ഈ എതിരാളികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കിരണിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആദർശ് സംസാരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. എല്ലാവരും തന്നെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.